ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കടം തീരാൻ വേണ്ടിയിട്ടുള്ള വളരെ അത്ഭുതകരമായ ഒരു പരിഹാരവും ഒപ്പം തന്നെ മാർച്ച് മാസം മുഴുവൻ നമ്മുടെ കയ്യിൽ ധനം വരാനും വരുന്ന ധനം പാഴ്ചെലവുകൾക്ക് പോകാതെ നിലനിൽക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരവുമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആദ്യം തന്നെ എന്താണ് ആ പൈസ നിലനിൽക്കാനുള്ള പരിഹാരമെന്ന് ഞാൻ പറയാം. ഒരു 1 റുപ്പി കോയിൻ എടുക്കുക. ഏറ്റവും കുറഞ്ഞതാണ് കേട്ടോ. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, 2, 5, 10 ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാം. ഏറ്റവും കുറഞ്ഞത് ഒരു 1 രൂപ നാണയം കയ്യിലെടുക്കുക. കയ്യിലെടുത്തതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി ഒരല്പം കുങ്കുമം ഇട്ട് നമ്മുടെ വലത് കൈ അടച്ചു പിടിച്ചതിന് ശേഷം 21 തവണ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്ന മന്ത്രം ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം അതൊരു തുണിയിലോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു അടച്ചുറപ്പുള്ള കുപ്പിക്കകത്തോ ഇട്ട് അടച്ച് പൂജാമുറിയിൽ ഒരു സൈഡിൽ വെക്കുക. ഇങ്ങനെ എല്ലാ ദിവസവും ഈ മാസം വരുന്ന 30 ദിവസവും നമ്മൾ ചെയ്യുക. നമ്മുടെ മനസ്സിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് ധനം വരണം, വരുന്ന ധനം നമുക്ക് വീട്ടിൽ നിലനിൽക്കണം. പീരിയഡ്സ് വരുന്ന ആ 7 ദിവസം നിങ്ങളിത് ചെയ്യേണ്ട, സ്കിപ്പ് ചെയ്യാം. അതുപോലെ കുളിച്ചിട്ട് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. നോൺ വെജ് കഴിച്ചിട്ടും ചെയ്തുകൂടാ. രാവിലെ ചെയ്യാം, വൈകിട്ട് ചെയ്യാം, ഉച്ചയ്ക്ക് ചെയ്യാം. വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ചെയ്യണം എന്നുള്ള യാതൊരുവിധ നിർബന്ധങ്ങളുമില്ല. എപ്പോഴാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സമയം അപ്പോൾ ചെയ്യാം. ശ്രദ്ധിക്കേണ്ടുന്ന 2 കാര്യങ്ങൾ, നോൺ വെജ് കഴിച്ചിട്ടും കുളിക്കാതെയും ഇത് ചെയ്യരുത്. ഈ ഒരു മാസം മുഴുവൻ ഇതിങ്ങനെ ചെയ്ത് മാർച്ച് 31-ാം തീയതി വരെ ചെയ്യുക. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ധനവരവിനൊരു ഉയർച്ചയും ഉണ്ടാകും. വരുന്ന ധനം പാഴ്ചെലവുകൾക്ക് പോവാതെ നിലനിൽക്കുകയും ചെയ്യും. ചെയ്തതിന് ശേഷം കുലദൈവ ടെമ്പിള് വീടിനടുത്തുള്ളവരാണ്, പോകാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പൈസ കൊണ്ടുപോയി കുലദൈവത്തിന് സമർപ്പിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിനടുത്തുള്ള ദേവീക്ഷേത്രം എവിടെയാണോ അവിടെ അമ്മയ്ക്ക് കൊണ്ടുപോയി ഈ പൈസ സമർപ്പിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്നാൽ വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു പരിഹാരമാണിത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്ന് മാർച്ച് 1 ഞാൻ പറഞ്ഞിരുന്നു മധുരമുള്ള എന്തെങ്കിലും ഒരു വസ്തു വാങ്ങണമെന്ന്. എല്ലാവർക്കും പറ്റുന്ന ഏറ്റവും ലളിതമായിട്ട് ഒരു മധുരം വാങ്ങിക്കാൻ പറ്റുന്നത് കൽക്കണ്ടം അല്ലെങ്കിൽ പഞ്ചസാരയാണ്. എല്ലാ ദിവസവും നിങ്ങൾ വിളക്ക് കത്തിക്കുമ്പോൾ വിളക്ക് കത്തിക്കുന്നതിന് മുൻപിൽ നിവേദ്യമായിട്ട് ഈ ഒരു പഞ്ചസാര അല്ലെങ്കിൽ കൽക്കണ്ടം വെക്കുക. ശേഷം വീട്ടിലുള്ളവർക്ക് പൂജ കഴിഞ്ഞ്, ഇപ്പം മക്കളൊക്കെ സ്കൂളിൽ പോകുന്നവരാണ്, ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നവരാണ്, മദറിലോ ഫാദറിലോ ആരൊക്കെ വീട്ടിലുണ്ടെങ്കിലും എല്ലാവർക്കും ഈ മധുരം കൊടുക്കുക.
കുളിച്ചിട്ടുണ്ട് കുളിച്ചിട്ടില്ല എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. രാവിലെ എഴുന്നേറ്റു നമ്മൾ പൂജ ചെയ്തു, എല്ലാവരും രാവിലെ ചായയൊക്കെ കുടിക്കുന്നവരായിരിക്കും. ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണെങ്കിലും മറ്റെന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഈ മധുരം കഴിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡും മക്കളുമൊക്കെ വീട്ടിൽ വെളിയിൽ ജോലിക്ക് പോകുന്നതിന് മുമ്പ്, സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഈ മധുരം കൊടുത്തിട്ട് അവരെ പറഞ്ഞയക്കുക. നമ്മുടെ ആ ജീവിതത്തിൽ വളരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ട്. ഇവിടെ മാർവാടികളൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട് ഈ ഒരു പരിഹാരമുണ്ട്. നല്ല രീതിയിലുള്ളൊരു മാറ്റം നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടാകും. വളരെ പെട്ടെന്ന് സഡനായിട്ട് കോടീശ്വരന്മാരാകും, കാശ് വന്ന് ചേരും, അങ്ങനെയൊന്നുമല്ല. പക്ഷേ നല്ല രീതിക്ക് ധനവരവുണ്ടാകാനും വരുന്ന ധനം നിലനിൽക്കാനും ഈ ഒരു കാര്യം വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും. തുടർച്ചയായിട്ട് എല്ലാ മാസവും ഇത് കണ്ടിന്യൂ ചെയ്തോളും. ഒരു മാസത്തിൻ്റെ തുടക്കം വരുമ്പോൾ മധുരം മേടിക്കുക. ആ മധുരം ആദ്യം പോയി ഭഗവാന് സമർപ്പിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇത് എല്ലാ ദിവസവും വീട്ടിലുള്ളവർക്കിത് കൊടുക്കാവുന്നതാണ്. വളരെയധികം എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരമാണിത്. ഇതൊന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് കടം തീരാനുള്ള ആ ഒരു പരിഹാരത്തിലോട്ട് പോകാം. മാർച്ച് 1 ശനിയാഴ്ചയാണ്. ഇന്നത്തെ ദിവസം ചെയ്തു തുടങ്ങേണ്ട വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്കിത് ഇന്നത്തെ ദിവസം ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽ ചെയ്തു തുടങ്ങാവുന്നതാണ്. തുടർച്ചയായി 11 ദിവസമാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഇതിനിടയ്ക്ക് മുടക്കമൊന്നും വരാൻ പാടില്ല. ഇനി എങ്ങാനും എന്തെങ്കിലും കാരണം കൊണ്ട് മറന്നുപോയി മുടങ്ങിപ്പോയാൽ സാരമില്ല, ആ തുടങ്ങിയതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് തന്നെ ഇത് ചെയ്യണം. നമ്മുടെ കടം തീർക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പരിഹാരമാണിതെന്ന് ഞാൻ പറഞ്ഞു. എല്ലാവർക്കും കടമെന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇതൊന്ന് ചെയ്തു നോക്കണം. ഇത് ഇന്ന് തന്നെ ചെയ്യണമെന്ന് പറയാൻ കാരണം ഇന്ന് ഒരു മാസത്തിൻ്റെ പുതിയ ദിവസമാണ്. ഒപ്പം തന്നെ ഇന്ന് ശനിയാഴ്ചയുമാണ്. എല്ലാവർക്കും അറിയാം, കടം തീരാൻ ചൊവ്വാ ഭഗവാന്റെയും ശനി ഭഗവാന്റെയും അനുഗ്രഹം നമ്മൾക്ക് വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും കടങ്ങൾ അടയ്ക്കാൻ നല്ല ദിവസമാണെന്ന് മുതിർന്നവർ പറഞ്ഞിട്ടുള്ളത്. അതുമാത്രവുമല്ല, ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും ആർക്കും കടം കൊടുക്കരുതെന്ന് പറയുന്നതിൻ്റെ പിന്നിലെ കാരണവും ഇതുതന്നെയാണ്. അപ്പോൾ ഇന്നാണ് ഇത് ചെയ്യാനായിട്ട് ഉത്തമമായിട്ടുള്ള സമയമെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന സമയം മുതൽ ഇന്നത്തെ ദിവസം എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഇതിനങ്ങനെ ഇന്ന സമയം എന്നൊന്നുമില്ല. നമ്മളിതെപ്പോൾ കാണുന്നോ അപ്പോൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
നിങ്ങൾക്ക് സമയം കിട്ടുന്ന ആ ഒരു അവസരത്തിൽ ഇത് ചെയ്യുക. ഇത് ചെയ്യുന്നതിനുള്ള ലിമിറ്റേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും ഉള്ളതുപോലെ തന്നെ പീരിയഡ് സമയത്ത് പുലവാലായ്മ ഉള്ളപ്പോഴൊന്നും നമ്മളിത് ചെയ്തുകൂടാ. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാം. അതായത് ഇപ്പോൾ അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എഴുന്നേറ്റ് കാലും കൈയും മുഖമൊക്കെ കഴുകി ബ്രഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. പക്ഷേ നോൺ വെജ് കഴിച്ചിട്ടൊരിക്കലും ചെയ്യരുത്. അതിന് മുൻപ് ചെയ്തിട്ട് നോൺ വെജ് കഴിച്ചോളൂ, അതിലൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. ഇനിയിപ്പം 2 ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെയ്തു, മൂന്നാമത്തെ ദിവസം മറ്റെവിടേക്കെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടെ പോകുമ്പോൾ ഞാൻ ഈ പറയുന്നതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ, അതായത് ഈ പരിഹാരത്തിന് എന്താണോ ഞാനിവിടെ പറയുന്നത് അതും കൂടെ കൊണ്ടുപോകാവുന്നതാണ്. എന്നിട്ട് ചെല്ലുന്നിടത്തിരുന്ന് ചെയ്യാവുന്നതാണ്. ഇതിനൊരു 2 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റ് അത്രയൊക്കെ എടുക്കുകയുള്ളൂ ഇത് ചെയ്ത് തീർക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ നമ്മൾക്കിത് കൂടെ ക്യാരി ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അതിനായി 11 1 രൂപ നാണയങ്ങൾ എടുക്കുക. 1 രൂപ നാണയങ്ങൾ തന്നെ വേണം ഇവിടെ, വേറെ ഡിനോമിനേഷൻ ഒന്നും എടുക്കാൻ പാടില്ല. 11 1 രൂപ കോയിൻ എടുക്കുക. ഇനിയിപ്പോൾ വെളിനാട്ടിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള ഏറ്റവും കുറഞ്ഞ ഡിനോമിനേഷനിലുള്ള നാണയം ഏതാണോ അതെടുക്കാവുന്നതാണ്. അതെടുത്തതിന് ശേഷം സ്വസ്ഥമായി തറയിൽ, ഇനി തറയിലിരുന്നാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു വിരിപ്പ് വിരിച്ചിട്ട് അവിടെ ഇരിക്കാം. അതല്ല നിങ്ങൾ കസാരയിലാണ് ഇരിക്കുന്നത്, നിലത്തിരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. കിഴക്കോട്ടോ വടക്കോട്ടോ ഫേസ് ചെയ്ത് വേണം നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ. ശേഷം ആ 11 രൂപ നാണയങ്ങൾ ഒന്നെങ്കിൽ ഒരു പ്ലേറ്റിൽ വെക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു തുണി വിരിച്ചിട്ട് അതിന് മുകളിൽ വെക്കുക. അതിനുശേഷം ഓരോ നാണയങ്ങളായി നമ്മുടെ കയ്യിലെടുത്ത് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലുക. അതായത് ഒരു നാണയം എടുക്കുമ്പോൾ ഒരു തവണ ആ മന്ത്രം ചൊല്ലിയാൽ മതി. അങ്ങനെ 11 നാണയങ്ങളും കയ്യിലെടുത്ത് 11 പ്രാവശ്യം ഈ മന്ത്രം ചൊല്ലണം. ഇപ്പം ആദ്യത്തെ 1 രൂപ കോയിൻ കയ്യിലെടുത്തു. നമ്മൾ ചൊല്ലേണ്ട മന്ത്രം സിംഗ് വങ് നമഃ ശിവായ, സിംഗ് വങ് നമഃ ശിവായ. ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. അത് ചൊല്ലി നമ്മൾ ആ നാണയം തിരിച്ച് ആ തുണിയിലോട്ട് തന്നെ വെച്ചു. അടുത്ത 1 രൂപ നാണയം കയ്യിലെടുക്കുന്നു. നമ്മൾ ഇതുപോലെ ഒരു തവണ ചൊല്ലുന്നു, നാണയം മാറ്റി വെക്കുന്നു. അങ്ങനെ 11-ാമത്തെ നാണയവും എടുത്ത് ഒരു തവണ കൂടെ ചൊല്ലി നാണയം നമ്മൾ വെക്കുന്നു. വളരെ പെട്ടെന്ന് സിങ്ക് വങ്ക് നമഃ ശിവായ അങ്ങനെ സ്പീഡിലൊന്നും ചൊല്ലരുത്. ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ തവണ ചൊല്ലിയാൽ മതി. ആകെ ടോട്ടൽ 11 പ്രാവശ്യം ചൊല്ലിയാൽ മതി. അതുകൊണ്ട് തന്നെ വളരെ പതിയെ സിങ്ക് വങ് നമഃ ശിവായ അങ്ങനെ മാത്രം ചൊല്ലിയാൽ മതി. ചൊല്ലി നാണയം വെക്കുക.
അതിനുശേഷം നിങ്ങൾക്ക് ആ നാണയം ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടോ അതല്ല ഒരു തുണിയിലിട്ടോ ഇനി അതല്ലെങ്കിൽ അടച്ചു വെക്കുന്ന എന്തെങ്കിലും ചില്ല് ഗ്ലാസ്സിലോ അങ്ങനെയുള്ള എവിടെയെങ്കിലും വെച്ച് അടച്ച് പൂജാമുറിയിൽ തന്നെ വെക്കാവുന്നതാണ്. കാരണം നമ്മൾ 11 ദിവസം അടുപ്പിച്ചിത് ചെയ്യണമല്ലോ. അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ പ്രൊസീജിയർ മുന്നോട്ട് പോകണം. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾക്കിത് പോകുമ്പോഴും ക്യാരി ചെയ്യാം. അവിടെ ചെന്ന് സമയം കിട്ടുമ്പോൾ നമുക്കിത് ചെയ്താൽ മതി. ആകെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. അങ്ങനെ 11 ദിവസവും നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലുന്നു. വളരെ പവർഫുള്ളായിട്ടുള്ള ശിവഭഗവാന്റെ ഒരു മന്ത്രമാണിത്. അതുകൊണ്ടാണ് നോൺ വെജ് കഴിച്ചിട്ടിത് ചൊല്ലരുതെന്നും അതുപോലെ പുലവാലായ്മ ഉള്ളപ്പോഴും പീരിയഡ്സ് ഉള്ളപ്പോഴും ഒന്നും ഇത് ചൊല്ലരുതെന്ന് പറയുന്നത്. കടം തീർക്കുന്ന ശിവമന്ത്രമാണിത്. വളരെ ചെറിയ മന്ത്രമാണ്, പക്ഷേ ഇത് നമുക്ക് നൽകുന്ന ഫലങ്ങളെന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. അങ്ങനെ 11 ദിവസം നമ്മളിത് ചൊല്ലിയതിന് ശേഷം 11-ാമത്തെ ദിവസം പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതല്ല 12-ാമത്തെ ദിവസമാണ് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതെങ്കിൽ അടുത്തുള്ള ശിവഭഗവാന്റെ അമ്പലത്തിൽ പോയി അവിടെ കാണിക്ക വഞ്ചിയിൽ ഈ 11 രൂപ നിക്ഷേപിക്കുക. ഓരോ രൂപ നിക്ഷേപിക്കുമ്പോഴും ഭഗവാനോട് പറയണം, എത്രയും പെട്ടെന്ന് എൻ്റെ കടം തീർത്തു തരാൻ അനുഗ്രഹിക്കണം എന്നും, ഒപ്പം തന്നെ അങ്ങനെ ആ കടം തീർത്തു തരാൻ അനുഗ്രഹിച്ചിരിക്കുന്നതിന് ഭഗവാനോട് ഞാൻ നന്ദി പറയുന്നു എന്നും. അതായത് ആദ്യം പറയേണ്ടത് എത്രയും പെട്ടെന്ന് എൻ്റെ ഈ കടം തീർത്തു തരണം. രണ്ടാമത് എന്താണ് പറയേണ്ടത്? എൻ്റെ ഈ കടം എത്രയും പെട്ടെന്ന് തീർത്തു തരാൻ അനുഗ്രഹിച്ചതിന് ഭഗവാനെ അങ്ങേക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഈ നാണയങ്ങൾ ഓരോ രൂപയായിട്ട് ആ ഭണ്ഡാരത്തിലിടാൻ വേണ്ടി. ശേഷം ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം തിരിച്ച് നമുക്ക് വീട്ടിൽ പോകാവുന്നതാണ്. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ 11 ദിവസം തുടർച്ചയായി ഈ മന്ത്രം ചൊല്ലുന്നതിൻ്റെ ഇടയ്ക്ക് ആർക്കെങ്കിലും ഒരു നേരത്തെ അന്നദാനം ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായിട്ടും അത് വളരെ നല്ല കാര്യമാണ്. കാരണം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. ശനി ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് അനാഥരെ, ഒന്നുമില്ലാത്തവരെ സഹായിക്കുന്നതെന്നുള്ളതാണ്. ഭഗവാൻ എന്തെങ്കിലും കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ശനിപ്രീതി കിട്ടാൻ ഏറ്റവും നല്ലത് ഈ ഒരു കാര്യമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കറുത്ത കളറിൽ, ഞാനെപ്പോഴും പറയാറുണ്ട്, കറുത്ത കളറിലെ വസ്ത്രങ്ങൾ, പുതപ്പ്, ചെരുപ്പ്, കുട ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയാൽ അതും വളരെ നല്ലതാണ്. അവനവൻ്റെ കയ്യിലെ കഴിവിനനുസരിച്ച് മതിയാവും, അല്ലാണ്ട് ഒരുപാടൊന്നും വേണമെന്നില്ല. നിങ്ങളുടെ കടം അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ തന്നെ കുറയുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.